നിലവിൽ ആശങ്ക പകരുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ആശ്വാസം നൽകുന്ന വാർത്തകളാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇന്നലെ വൈകുന്നേരത്തിന് ശേഷം കാര്യമായ മഴ കോട്ടയത്തിന്റെ ഒരു ഭാഗത്തും തന്നെ പെയ്യുന്നില്ല. ഇന്ന് പുലർച്ചെ ചെറിയ രീതിയിലുള്ള മഴ Kottayam താലൂക്കിലൊക്കെ ഉണ്ടായിരുന്നത് ഒഴിച്ചു നിർത്തിയാൽ കാര്യമായ മഴ മലയോര മേഖലകളിലോ വൈക്കത്തുൾപ്പെടെയോ ഒന്നും തന്നെ പെയ്യുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്. അതേസമയം ജില്ലയിൽ ഏറ്റവും വലിയ ആശങ്കയായി നിൽക്കുന്നത് വെള്ളക്കെട്ട് തന്നെയാണ്. അത് പാലായിൽ വെള്ളക്കെട്ടുണ്ട്. ജില്ലയിലെ പ്രധാനപ്പെട്ട പല റോഡുകളും ഇപ്പോഴും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നാഗമ്പടത്താണ്. നാഗമ്പടത്തെ പ്രധാനപ്പെട്ട ഇടറോഡുകളെല്ലാം തന്നെ വെള്ളം കയറിയ അവസ്ഥയിലാണ്. ഇവിടെയും സാധാരണ മഴക്കാലത്തൊക്കെ വെള്ളം കയറുന്ന പ്രദേശങ്ങളാണ്. അവിടെയും ഇപ്പോൾ ഈ മഴയത്തും വെള്ളം കയറിയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന രീതിയിലേക്കൊന്നും കാര്യങ്ങൾ ഇതുവരെ പോയിട്ടില്ല. എങ്കിലും മലയോര മേഖലകൾ ഉൾപ്പെടെ തന്നെ ഇപ്പോഴും മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അതിനാൽ തന്നെ ആശങ്ക, ജാഗ്രത വേണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മീനച്ചിലാറിൻ്റെയും മണിമലയാറിൻ്റെയും തീരത്തൊക്കെ താമസിക്കുന്ന ആളുകൾ ഒരു മഴ കനക്കുകയാണെങ്കിൽ, ഇന്നലെ വളരെ പെട്ടെന്നായിരുന്നു മഴ പെയ്തത്, അത്തരത്തിലുള്ള മഴ ഏത് നിമിഷവും ഉണ്ടാകും. അതിന് ആ സാഹചര്യത്തിൽ പരമാവധി ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളായ ഇലവീഴാ, പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, അതുപോലെ തന്നെ മാർമല അരുവി ഉൾപ്പെടെയുള്ള പ്രദേശത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ രാത്രികാല യാത്രയ്ക്കും നിരോധനമുണ്ട്. അത്തരം ചില നിയന്ത്രണങ്ങൾ ജില്ലാ ഭരണകൂടം ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഖനനത്തിനൊക്കെ നിയന്ത്രണമുണ്ട്. നേരത്തെയുള്ള സാധാരണ മഴ പെയ്യുമ്പോഴൊക്കെ ഉണ്ടാകുന്ന നിയന്ത്രണങ്ങളൊക്കെ നൽകിയിട്ടുമുണ്ട്. എന്തായാലും വലിയ രീതിയിൽ ആശങ്ക നിലവിൽ ഇല്ല കോട്ടയത്തെ സംബന്ധിച്ച്. അതേസമയം ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത് വെള്ളക്കെട്ടാണ്. പ്രത്യേകിച്ച് പാലായിലൊക്കെ വെള്ളം ഇറങ്ങിത്തുടങ്ങി എന്നത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. സാധാരണ ഈ മലയോര മേഖലകളിലൊക്കെ പെയ്യുന്ന വെള്ളം, ആ വെള്ളം മീനച്ചിലാറിലൂടെയും മണിമലയാറിലൂടെയും ഒക്കെ നേരെ ഒലിച്ച് എത്തുന്നത് ഈ കോട്ടയത്തിൻ്റെ പടിഞ്ഞാറൻ മേഖലകളാണ്. പ്രത്യേകിച്ച് കുമരകം, തിരുവാർപ്പ്, അയ്മനം ഉൾപ്പെടെയുള്ള താഴ്ന്ന പ്രദേശങ്ങളാണ് എത്തുന്നത്. അത്തരം വെള്ളമൊക്കെ ഒരുപക്ഷെ നാളെയൊക്കെ ആ സമയത്തായിരിക്കും എത്തുന്നത്. എങ്കിലും അത് വലിയ രീതിയിൽ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. കാരണം ആ രീതിയിലുള്ള വെള്ളക്കെട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശരി, ഷിനോജാണ് കോട്ടയത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകുന്നത്. നിലവിൽ അവിടെ ഒരു മഴയ്ക്ക് ശമനമുണ്ട്, ആശങ്കപ്പെടേണ്ട അവസ്ഥയൊന്നുമില്ല. രാത്രികാല യാത്രാ നിരോധനമുള്ള മേഖലകൾ, ഒപ്പം തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, മലയോര മേഖലയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കൊക്കെയുള്ള നിയന്ത്രണങ്ങൾ അത് അതുപോലെ തന്നെ തുടരുമെന്നുള്ള റിപ്പോർട്ടാണ് ഷിനോജ് നൽകുന്നത്.